കേരളത്തിൽ ആദ്യമായിട്ട് ഇന്ത്യൻ നാവികസേനയുടെ ഒരു അഭ്യാസ പ്രകടനം നടക്കാൻ പോവാണ്. അതുകൊണ്ട് തന്നെ ഇത് കാണുക എന്നുള്ളതും ഇത് അനുഭവിക്കുക എന്നുള്ളതും നമുക്ക് കിട്ടുന്നത് ഒരു വലിയ അവസരമാണ്. ഈ വരുന്ന ഡിസംബർ 3-ന് തിരുവനന്തപുരത്തെ ശംഖുമുഖത്ത് വെച്ചിട്ടാണ് ഈ ഒരു അഭ്യാസ പ്രകടനം നടക്കുന്നത്. ശംഖുമുഖം കടലിലും അതുപോലെ തന്നെ ശംഖുമുഖത്തിന്റെ ആകാശത്തിലും വെച്ചിട്ടാണ് ഈ അഭ്യാസ പ്രകടനം. ഇതിലെ വിമാനവാഹിനി കപ്പലായിട്ടുള്ള INS Vikrant, അതുപോലെ തന്നെ യുദ്ധവിമാനങ്ങൾ, യുദ്ധക്കപ്പലുകൾ, മുങ്ങിക്കപ്പലുകൾ എന്ന് തുടങ്ങിയ അത്യാധുനിക പടക്കോപ്പുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു അഭ്യാസ പ്രകടനം നടത്തുന്നത്. അപ്പോൾ ഇത് കാണാൻ വേണ്ടി നമുക്ക് ഈ തിരുവനന്തപുരം പോയിട്ട്, കാസർഗോഡ് മുതൽ ഉള്ള ആളുകൾക്ക് തിരുവനന്തപുരം പോയിട്ട് ഈ ഒരു അഭ്യാസ പ്രകടനം കാണാൻ വേണ്ടിയിട്ട് കേരള ട്രാൻസ്പോർട്ട് KSRTC ഒരു അവസരമൊരുക്കുകയാണ്. അപ്പോൾ ഇത് കാണാൻ ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു ഫെസിലിറ്റി ഉപയോഗിക്കാം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരമുള്ള എല്ലാ ജില്ലകളിൽ നിന്നും KSRTC ഇങ്ങോട്ട് ട്രിപ്പ് അറേഞ്ച് ചെയ്യുന്നുണ്ട് ഈ ഒരു അഭ്യാസ പ്രകടനം കാണാനും അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ മറ്റു പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷനുകളും കവർ ചെയ്തുകൊണ്ടുള്ള ഒരു യാത്ര പാക്കേജ്. ഇത് കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള യാത്ര ആരംഭിക്കുന്നത് ഡിസംബർ 2-ന് വൈകുന്നേരം 7 മണിക്കാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാനിവിടെ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള എല്ലാ ജില്ലയിലെയും ഡിസ്ട്രിക്ട് കോർഡിനേറ്റർമാരുടെ നമ്പറും അതുപോലെ തന്നെ സ്റ്റേറ്റ് കോർഡിനേറ്റർമാരുടെ നമ്പറും കോർഡിനേറ്ററുടെ നമ്പറും ഈ ഒരു വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു അഭ്യാസ പ്രകടനം കാണാൻ താല്പര്യമുണ്ട് എന്നുള്ള ആളുകൾക്ക് ഇതിൽ ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു യാത്രയിൽ ജോയിൻ ചെയ്യാം. വളരെ കുറഞ്ഞ സമയം ഈ ഒരു ബുക്കിങ്ങിനായിട്ടുള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ സ്ലോട്ടൊക്കെ ഫില്ലാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾക്കും മറ്റൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു അടിപൊളി അനുഭവം ആയിട്ടായിരിക്കും എനിക്ക് തോന്നുന്നത്.